ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഈ മെസ്സൊക്കെ കണ്ടാൽ തന്നെ അറിയാലോ ഇന്നത്തെ വീഡിയോ എന്തിൻ്റെ വീഡിയോ ആണെന്ന്. ലായിക്കിന് ട്രാവൽ ചെയ്യുന്ന ടൈമിൽ എന്തൊക്കെയാണ് കൊണ്ടുപോകാറ്, ലായിക്കിൻ്റെ ഒരു ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ടെന്നൊന്നും പറയണില്ല. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോണിറ്റർ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ എന്തൊക്കെയാണ് കൊണ്ടുപോകാറ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറെന്നൊക്കെ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കാണിച്ചു തന്നാൽ മനസ്സിലാവില്ല, ഒക്കെ ഒതുക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഒരു 2-3 ബാഗ് ഞാൻ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ബാഗ് ആക്കി വെച്ചല്ല, ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബാഗിലൊക്കെയാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇതിൽ കൊള്ളുമോയെന്ന് എനിക്കറിയില്ല, കുറച്ചധികം ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ വെക്കാൻ വേറെ ബാഗ് എടുക്കാം. ആദ്യം നോക്കി വെക്കാം അത് എന്തൊക്കെ ഐറ്റംസ് എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ബാഗ് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഫസ്റ്റ് തന്നെ ലൈക്കിൻ്റെ ബെഡാണ്. ലൈൻ അങ്ങനെ പുറത്ത് പോകുമ്പോൾ അവിടുത്തെ ബെഡൊന്നും യൂസ് ചെയ്യാറില്ല, നമുക്കൊരു കംഫർട്ട് തോന്നൂലല്ലോ അവിടുത്തെ ബെഡിലൊന്നും കിടത്താൻ. അപ്പോൾ അവിടുത്തെ ബെഡൊന്നും യൂസ് ചെയ്യാറില്ല. അങ്ങനെ ലായിൻ്റെ ബെഡും പിന്നെ അതുപോലെ തന്നെ ലായിൻ്റെ ബ്ലാങ്കറ്റും അത് ഇവിടുന്ന് കൊണ്ടുപോകാം. ട്രാവൽ ചെയ്യുന്ന ടൈമിലൊക്കെ ലൈക്കിന് യൂസ് ചെയ്യുന്ന ബെഡാണിത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ സപ്പോർട്ടിങ് പില്ലോസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ എടുക്കണതാണ് ടർക്കി. ടർക്കിക്കൊക്കെ നല്ല യൂസ് ഉണ്ടായിരുന്നു. ലൈ ചെറുതാവുന്ന ടൈമിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ടൈം ഇങ്ങനെ കവർ ചെയ്തിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്ന ടൈമിലോ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് പോകുമ്പോൾ ഇങ്ങനെ കവർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുട്ടിയല്ലായിരുന്നു, അപ്പം കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം ഇത് നല്ല തണുപ്പുള്ള ക്ലൈമറ്റിൽ അങ്ങനത്തെ ഏരിയാസിലൊക്കെ പോകുമ്പോൾ മാത്രമുള്ളൂ ഇതിന് യൂസ് വരാറ്. അപ്പോൾ ഇപ്പം ഞാൻ ഒരെണ്ണം കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഡയപ്പർ ചേഞ്ചിങ് ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈ ഷീറ്റ് കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ലൈൻ്റെ തോർത്ത് പോലെ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ക്ലോത്ത്സ് ആണ്. അപ്പോൾ ഇത് നല്ല കംഫർട്ടാവും. ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇത് രണ്ടെണ്ണം വരുന്ന ഒരു പാക്ക് ഇതിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഡയപ്പേഴ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ പാമ്പേഴ്സാണ് ലൈറ്റിന് യൂസ് ചെയ്യാറ്. പാമ്പേഴ്സിൻ്റെ പ്രീമിയം അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പാണ് യൂസ് ചെയ്യാറ്. ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ പിന്നെയും പാമ്പേഴ്സിൽ തന്നെ വന്ന് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ white normal clothes. Light food എടുക്കുന്ന ടൈമിൽ നമ്മളെ മേലിലോ ഇനി അവരെ മേലിൽ തന്നെ ആയാൽ തുടക്കാൻ വേണ്ടിയിട്ട് വെറ്റ് വൈപ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു നമ്മളെ മേലിലൊക്കെ ആയാൽ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് ക്ലോത്ത്സ് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ടിഷ്യൂസ് വെച്ചിട്ടുണ്ട്, നോർമൽ കുറച്ച് ടിഷ്യൂസ്. പിന്നെ ഇത് ഡിസ്പോസബിൾ കവറാണ്, നോർമൽ ഡിസ്പോസബിൾ കവേഴ്സാണ്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഡയപ്പർ എവിടെയെങ്കിലും ചിലപ്പോൾ കളയാൻ കഴിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ ഇതിൽ ആക്കി വെക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് വൊമിറ്റ് ചെയ്ത ഡ്രസ്സോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൊമിറ്റ് ചെയ്തൊക്കെ ഡ്രസ്സിലായാൽ അങ്ങനെ അതൊക്കെ ഒന്ന് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സിപ്പ് ലോക്കേഴ്സ് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാൻ സിപ്പ് ലോക്കർ യൂസ് ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ട് ഇനി പോകുമ്പോൾ വാങ്ങിക്കണം എന്ന് കരുതിയിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ലൈക്കിൻ്റെ ഫുഡിൻ്റെ കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് ആദ്യമൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഫുഡ് എന്താ കൊടുക്കുക, ഈ എല്ലാ കാരണം എല്ലാ ടൈമിലും കൊടുത്താൽ നമുക്ക് മടുപ്പ് വരില്ല. നമ്മളാണെങ്കിലും 2 നേരം ഒരേ ഫുഡ് കഴിച്ചാലൊക്കെ മടുപ്പ് വരില്ല. അപ്പോൾ അതുപോലെയൊക്കെ ഉണ്ടാവില്ലേ 2 ദിവസം 3 ദിവസം അടുപ്പിച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ അതിനൊക്കെ പിന്നെ എനിക്ക് സ്റ്റൗവ് കിട്ടിയോണ്ട് ആ ടെൻഷനൊക്കെ മാറിയിട്ടുണ്ട്. ഈ സ്റ്റൗവിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ ഈ സ്റ്റൗ പോർട്ടബിളാണ്, അതിൻ്റെ ഒരു സിലിണ്ടറും ഒരു സ്റ്റൗവും. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് തന്നെ ലൈക്കിന് 2-3 ഐറ്റം ഫുഡിൻ്റെ പൗഡറൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും സുഖമാവും. നോർമൽ നമ്മൾ വീട്ടിൽ നിന്ന് കുറുക്കി കൊടുക്കണ പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കുക പെട്ടെന്നാണ്. പിന്നെ എന്താ അത്യാവശ്യം നല്ല പവറുള്ള ഫ്ലെയിം ആയതുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ലൈക്കിൻ്റെ ഫോർമുല പൗഡറാണ്. എപ്പോഴെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെ ഉള്ള യൂസിന് മാത്രമേ ഇപ്പോൾ ഫോർമുല കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒരു ഫോർമുല പൗഡറും പിന്നെ ഫുഡ് ഐറ്റംസ് 2 പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലൈക്കിൻ്റെ ഫ്ലാസ്ക്കാണ്, ഇതിൽ ചൂടുവെള്ളമാക്കിയിട്ട് കൊണ്ടുപോകാറാണ്. പിന്നെ ഇത് ലൈക്കിന് ഫുഡ് കൊടുക്കാൻ 2 ബൗൾ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് വെക്കുന്നുണ്ട്. പിന്നെ ഇത് ലൈക്കിന് ഒരു കുഞ്ഞു ഗ്ലാസ് എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഗ്ലാസ്സിലാണ് വെള്ളം കുടിക്കുന്നത് വെച്ചാൽ അവനും ഗ്ലാസ്സിൽ തന്നെ വെള്ളം വേണ്ടി വരും. പിന്നെ നമ്മൾ ബോട്ടിലാണ് കുടിക്കണമെങ്കിൽ ബോട്ടിൽ വേണ്ടി വരും. അപ്പം ഞാൻ ഈ ബോട്ടിൽ ഇതാക്കിയിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് കൊടുക്കാറ്. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബോട്ടിലിൻ്റെ തന്നെ ക്യാപ്പിലൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെയൊക്കെ ആവശ്യമില്ല. അപ്പോൾ ഇത് വീട്ടിൽ നിന്നും ഇങ്ങനെ തന്നെ കേട്ടോ, ഇത് വേണ്ടി വരും. ഇതിൽ നമ്മൾ കപ്പിലൊക്കെ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലുമൊക്കെ കുടിക്കുമ്പോൾ ഓനക്കും കപ്പ് വേണ്ടി വരും. അപ്പോൾ ഈ കപ്പിൽ ഓൻ്റെ ഈ കപ്പിലാണ് ഓനക്ക് കൊടുക്കാറ്. പിന്നെ അതായത് ലൈക്കിൻ്റെ സ്റ്റൗവിൽ വെച്ച് കുറുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഒരു പാത്രം ഒരു എന്താ സ്പൂണും ഒക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഇത് പിബ്, അവൻ്റെ ഡ്രസ്സിലൊന്നും ആവാതിരിക്കാൻ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പിബും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് പാർട്ടാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് സെക്ഷൻ എന്നൊക്കെ പറയാം, ലൈക്കിൻ്റെ ഡ്രസ്സ്. പിന്നെ അതുപോലെ ഷൂ ഒരു 2 3 4 ഐറ്റം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്ന് ഇവിടെ എവിടെ ഉണ്ട്, തിരഞ്ഞെടുക്കണം. പിന്നെ ലൈക്കിൻ്റെ ഫേസ് ടവൽ എടുത്തിട്ടുണ്ട്, കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ഇതിന് വേണ്ടി എടുത്താണ് കേട്ടോ. പിന്നെ ഒരു വൂളൻ ക്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ സോപ്സ്, മിറ്റൻസും പൂത്തീസും ഒക്കെ വേണം. അപ്പോൾ അവൻ്റെ കുറച്ച് ചെറുതായതുകൊണ്ട് ഇനി പോകുമ്പോൾ വാങ്ങിക്കണം എന്ന് കരുതി വെച്ചാണ്. പിന്നെ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ഡ്രസ്സ് ഇനി കുറച്ചും കൂടി എടുക്കണം. അപ്പോൾ അത് ഞാനിപ്പോൾ അത് കുറച്ച് വെച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി ഇനി സെലക്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഡ്രസ്സ് എപ്പോഴും കുറച്ചധികം തന്നെ വെക്കാറുണ്ട്. കാരണം ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ പാൽ കുടിച്ച് കഴിഞ്ഞാലോ ഒന്ന് വോമിറ്റ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സിലാവുകയോ ചെയ്താൽ ഞാനെപ്പോഴും ഇപ്പോൾ 2 ദിവസം പോവുകയാണെങ്കിലും കുറച്ചധികം തന്നെ ഡ്രസ്സ് എപ്പോഴും വെക്കാറുണ്ട്. ചെറിയ മക്കളല്ലേ, അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇങ്ങനത്തെ ഇതിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് എന്താ കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് ഒരു പാർട്ടാണ് ടോയ്സ് ആണ്. ടോയ്സ് ഇതൊന്നും അല്ല, ഇനിയും കുറേ ഐറ്റംസ് വെക്കാറുണ്ട്. പിന്നെ പോണ അവിടെ എന്തെങ്കിലും ഒക്കെ ടോയ്സ് കണ്ടാൽ അതൊക്കെ വാങ്ങും.
കാരണം കുറച്ച് നേരം ഇപ്പോൾ ട്രാവലിങ് കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ, ദൂരെയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുമ്പോൾ അവിടെ എത്തും വരെ ഇവരെ എൻ്റർടൈൻ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പോൾ കുറച്ചധികം ടോയ്സ് വെക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി 2-3 ഐറ്റം മാത്രം എടുത്ത് വെച്ചാണ്. പിന്നെ ഇത് ലൈക്കിൻ്റെ ലോഷനാണ്. പിന്നെ സെബാമെഡാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ സെറ്റപ്പിലൊന്ന് യൂസ് ചെയ്ത് നോക്കി, ആ സെറ്റപ്പിൽ അടിപൊളിയാണ്. പിന്നെ ഇതൊരു ക്ലെൻസിങ് ബാർ വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഡയപ്പർ ക്രീമാണ്. ഇത് ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത ഒരു ഏതോ ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ ഒരു ഡയപ്പർ ക്രീമാണ്. പിന്നെ അത് സെബാമെഡിൻ്റെ ഒരു എന്താ എക്സ്ട്രാ സോഫ്റ്റിൻ്റെ ഒരു ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൗഡർ വെച്ചിട്ടുണ്ട്. പൗഡർ അധികം യൂസ് ചെയ്യാറില്ല, ജസ്റ്റ് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ചിലപ്പോൾ കൈമലൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് baby ഹഗിൻ്റെ റാപ്പിഡ് റിലീഫ് ബേബീസിൻ്റെ വിക്സ് എന്നൊക്കെ പറയും. പക്ഷേ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ട്രാവൽ ചെയ്യുന്ന ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന ടൈമിലൊക്കെ കയ്യിൽ വെക്കാറുണ്ട്. ഞാൻ ഇതുവരെ പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല, ഞാനത് മറന്നുപോയതാണ്. അപ്പോൾ ഇനി ചോദിച്ചിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ യൂസ് ചെയ്യണം, എനിക്കറിയില്ല. പിന്നെ അത് ലൈക്കിൻ്റെ ഒരു പാരസിറ്റാമോളിൻ്റെ ഒരു മെഡിസിനാണ്. അപ്പോൾ ഇതെപ്പോഴും കയ്യിൽ വെക്കാറുണ്ട്. കാരണം ഇപ്പോൾ എപ്പോഴാണ് കോൾഡ് ഫീവർ എന്തെങ്കിലുമൊക്കെ വരിക അറിയില്ല, ഇത് കയ്യിൽ വെക്കാറുണ്ട്. പിന്നെ ഒരു നേസൽ ഡ്രോപ്സും കയ്യിൽ വെക്കാറുണ്ട്. പിന്നെ നെയിൽ കട്ടർ കയ്യിൽ വെക്കാറുണ്ട്. ചിലപ്പോൾ പോണ ടൈമിലൊക്കെ നഖം ഉണ്ടാവും, കട്ട് ചെയ്യാൻ സമ്മതിക്കാതൊക്കെ ആവും. അപ്പോൾ പിന്നെ 2-3 ദിവസം നിൽക്കുമ്പോൾ കുഞ്ഞു നഖം വന്നാലും അത് നമ്മളെ മേലിൽ കൊണ്ടാലും ഓരോ മേലിൽ കൊണ്ടാലും നല്ല വേദനയാണ്. അപ്പോൾ ഒരു നെയിൽ കട്ടർ വെക്കാറുണ്ട്. ഇത്രയാണ് ഞാൻ ലൈക്കായിട്ട് പോകുമ്പോൾ. ഇനി എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ പോണ ടൈമിൽ ഉമ്മ അതെടുത്തില്ല ഇതെടുത്തില്ല എന്ന് ചോദിച്ചാൽ അതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യും. അപ്പോൾ എനിക്ക് എൻ്റെ കൈ കിട്ടിയ കുറച്ച് ഐറ്റംസാണ് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇനി നിങ്ങൾ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ വെക്കേണ്ടതുണ്ടെങ്കിൽ എനിക്ക് കൂടി പറഞ്ഞു തരും കേട്ടോ. പിന്നെ ബേബീസിനായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തിട്ട് പോകരുത്, ഗ്ലാസ്സൊക്കെ ഫുൾ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് തന്നെ പോകണം. പിന്നെ അതുപോലെ അവിടുത്തെ വെള്ളം യൂസ് ചെയ്യരുത്, അധികം വൈപ്സ് യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ടെമ്പറേച്ചർ, ക്ലൈമറ്റിൻ്റെ ടെമ്പറേച്ചർ കുറഞ്ഞ ഏരിയ ആണെങ്കിൽ ഇങ്ങനെ വൂളൻ ഐറ്റംസ്, പിന്നെ ഇയേഴ്സൊക്കെ ഇങ്ങനെ അടയാനൊക്കെ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള ഡ്രോപ്സോ എന്തെങ്കിലുമൊക്കെ കയ്യിലെടുക്കാനും അങ്ങനെയൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പോവരുത് എന്നോട് ഇതുവരെ അങ്ങനെ ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം കുറച്ചിപ്പോൾ ലൈക്കിന് 10th മന്തൊക്കെ ആയി, അപ്പോൾ 9th month 10th month start ചെയ്യാനൊക്കെ ആയി. അപ്പോൾ അവർക്ക് എല്ലായിടവും പോയിട്ടൊന്ന് ശീലമാവാണ്ട് ബെറ്റർ എന്നാണ് എന്നോട് പറഞ്ഞുള്ളത്. ഇനി എനിക്കറിയില്ല. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പൊടിയൊക്കെ വല്ലാതെ തട്ടാതെ നോക്കുക. പിന്നെ അവിടുത്തെ വെള്ളം, അവിടുത്തെ ഏരിയ എങ്ങനെ നീറ്റാണോ ക്ലീനാണോ ഹൈജീനൊക്കെ ഉള്ള ഏരിയ ആണോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ലൈക്കിൻ്റെ ബെഡ് ഓൻ്റെ ബെഡിൽ തന്നെയാണ് ഓനെ കിടത്താറ്, ബ്ലാങ്കറ്റാണ് യൂസ് ചെയ്യാറ്. പിന്നെ അവിടുത്തെ പുറത്തത്തെ അധികം ഐറ്റംസ് ഫുഡൊന്നും എനിക്ക് കൊടുക്കാറില്ല, നമ്മൾ ഹോം മെയ്ഡ് ഫുഡ് ഐറ്റംസ് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ലായിക്കിൻ്റെ ഫുഡ് ഇപ്പോൾ പുറത്ത് പോകുന്ന ടൈമിൽ അങ്ങനെ നെസ്റ്റും സെറിലാക്ക് അങ്ങനെയൊന്നും പാക്ഡ് ഫുഡ് ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ട് എനിക്ക് കൊടുക്കാറില്ല. അതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാറാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. എന്താ എനിക്കറിയില്ല ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടോ, അല്ലെങ്കിൽ ഇനി എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൂടി പറഞ്ഞുതരാം. ഞാനും ഒരു ന്യൂ മോമിയാണ്, എനിക്കും ഇതിൽ ഞാൻ ഇത്ര വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല. പക്ഷെ എനിക്ക് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പീഡിയാട്രീഷ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഇങ്ങനെ അറിയണ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആരുടെടുത്തേലൊക്കെ ചോദിച്ചിട്ട് ഞാൻ കളക്ട് ചെയ്ത് കുറച്ച് ഐറ്റം കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അറിയുന്നുണ്ടെങ്കിൽ എന്നോടുകൂടി ഷെയർ ചെയ്യുക. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൊച്ചു വീഡിയോ ആണ്, എന്നാൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നൂല്ലേ. വീഡിയോൻ്റെ ലെങ്ത് കൂടി ചടച്ചോ. എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.